തൊടരുത്, അണക്കുള്ളത് തന്നെയാണ്. ആ, മുറിക്കണ ഇജ്ജ് മുറിക്കണ്ട ആളിതാണ്.
അണക്കുള്ളത് തന്നെയാണ് സബൂറ.
ആ, അതാ അതാ അമ്മ പറയുമ്പോ ഇതാ മുട്ടായി ഉണ്ട്. എന്നാ ഇജ്ജിപ്പോ മുറുക്കി, എന്നാ ഇജ്ജ് മുറിച്ചോ.
അണക്കുള്ളത് തന്നെയാണ് അത്.
അണക്കുള്ള എന്താ? ഇതിട്ട് എടുത്തോ, ഇതിട്ട് എടുത്തോ.
കമ്പി.
അതിന്റെ ഫോട്ടോ എടുക്കട്ടെ ആദ്യം എന്നിട്ട്. ആ,
അത് അണക്കുള്ളത് തന്നെയാണ് അല്ലയോ?
ഒക്കെ അണക്കുള്ളതാണ്, ഒക്കെ ഒക്കെ മികക്കുള്ളതാണ്. അത് വാങ്ങ, അത് വാങ്ങ, അത് വാങ്ങ, അത് വാങ്ങ, രണ്ട് കൈയിട്ട് വാങ്ങ.
ഗിഫ്റ്റ് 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 വാങ്ങിക്കോ. നല്ല കുട്ടിയായിട്ട് വാങ്ങ്.
ആയിട്ടില്ല.
ആയിട്ട്.
അടുത്ത കേക്ക്.
Thank you, thank you പറയൂ, thank you പറയൂ.
ഓളോട് ഓളോട്.
നിക്ക്.
ചേച്ചിനോട് പറയടാ.
Thank you പറയൂ.
Thank you പറ. Thank you.
Thank you പറയടാ. Thank you പറഞ്ഞാ മതി. ആ, എന്തോ അനക്ക് ഗിഫ്റ്റ്.
ആ, പിന്നെ നോക്കാം, അത് ഇവിടെ ഇരുന്നോട്ടെ.
ഇപ്പൊ കേടുത്തല്ല.
കേക്ക്.
ഇനി കേക്ക് മുറുക്കി, കേക്ക് മുറുക്കി.
ഇതിന് മുകളിൽ കേൾക്കണം.
എന്നിട്ട് ഞാൻ അടുത്തോട്ടുണ്ട് അവന്റെ കമ്പി.
ആ കമ്പി അണക്കുള്ള തന്നെയാടാ.
ആദ്യം എടുക്കല്ല, ആദ്യം എടുക്കല്ല.
ഇത് മുറിച്ചോ? എടുത്തോട്ട്, എടുത്തോട്ട്, എടുത്തോട്ട്. മുള്ളമ്മന്തിനെ മുള്ളേറ്റാണ്. അമ്മ മുറിച്ചോ, എന്നാ അമ്മ മുറിച്ചെടുത്താ.
അത് ആടിന്റെ മരുന്നാണ്.
ഇത് വെച്ചോ.
ആടിന്റെ മരുന്ന് എടുക്കല്ലേ.
ഇപ്പൊ വേറെ ലെവലാട്ടാ, ബർത്ത്ഡേന്റെ ആളാണ്.
എടുത്തോട്ടെ. ഇതൊരാൾ
എല്ലാരും കൂടി കുട്ടിയും.
എല്ലാരും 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 എല്ലാരും.
ആദ്യം ആദ്യം നിന്നാ. അല്ല, ആയിട്ടില്ല. പറയുമ്പോ പറയുമ്പോ പറയുമ്പോ.
അമ്മ മുറിച്ചു കൊടുക്കടി.
ആ പെണ്ണിനെ.
ഓനറിയും.
ഇഞ്ചി കുഞ്ഞുട്ടാ നിന്നാ പെണ്ണിനെ ഇട്ട്.
ഇയാളെ birthday ആണ് കേട്ടോ. ബർത്ത്ഡേന്റെ മുന്നേ തന്നെ കേക്കൊക്കെ തിന്നൽ കഴിഞ്ഞാണ്. ആള് വല്ലാത്ത. ഏ മിക മിക എടുക്കാനായിട്ടില്ല.
ദാ, ദാ, കേക്ക് കുടിക്കുന്നു. ദാ, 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 ദാ മുറിച്ചു.
ഇതൊന്നും പറയാനൊന്നും ആരും ചെയ്യും.
പറടി.
ഹാപ്പി birthday പറയടി മിക്ക് മോളെ.
പറയോ?
Happy birthday you miss Alan.
എങ്ങനെ മോളെ പാടുക?
എനിക്കെന്താണ്?
അനക്ക് ചേച്ചിക്ക് കൊടുക്ക്. കുട്ടിക്ക് കൊടുക്കല്ലോ. എന്ത് കളിച്ച എങ്ങനെ?
തിന്നടാ.
കൊടുക്കണ്ട, നീ കൊടുത്താ.
ആദ്യം എന്നാ, ആദ്യം മേടിച്ചടാ, ആദ്യം മേടിച്ചടാ.
ആദ്യം എടുക്ക്.
ഏ, എടുക്കല്ലേ മിക്ക് മോളെ.
ദാ, ദാ, ദാ. എന്നാ കൊടുക്ക്, ആദ്യം ഒന്ന് കൊടുക്ക്.
ഇങ്ങനെ ഒരു birthday എവിടെ ഉണ്ടായിട്ടുണ്ടാവൂല.
എവിടെയാ പോയത്?
തിന്നടാ.
ആദ്യം കൊടുക്ക്. എന്നാ കുഞ്ഞുട്ടാപ്പന് കൊടുത്ത ആദ്യം.
എന്നാ മേടിച്ചാ? എന്നടാ എന്നടാ, ഒരു പ്ലേറ്റിൽ തന്നാലേ അമ്മ. എന്നാ മിക.
എല്ലാവർക്കും ഇങ്ങനെ പീസാക്കി തരും. ആർക്ക് വേണ്ട, ഇത് തിന്നണ്ട.
എന്തായാലും എന്റെ birthday അടിപൊളിയായിട്ടാ. ഇങ്ങനെ ഒരു birthday എവിടെ ഉണ്ടായിട്ടുണ്ടാവില്ല അല്ലോ?
എടുത്ത് തിന്നാ.
അല്ലോ?
നീ മാക്കല്ല.
ഇങ്ങനെ ഒരു birthday അല്ലോ എവിടെ ഉണ്ടായിട്ടുണ്ടാവില്ല.
എല്ലാവർക്കും ഇത് കൊണ്ട പാത്തിക്കാൻ മതി.
ഞാൻ ഗിഫ്റ്റ് കൊണ്ടുവച്ചാ.
ആർക്കും മിഠായി?
ആ ഗിഫ്റ്റ് പൊട്ടിച്ചാ നോട്ടെ. പൊട്ടിക്ക് പൊട്ടിക്ക് പൊട്ടിക്ക്, ഗിഫ്റ്റ് പൊട്ടിക്ക്. അല്ല നോക്ക്, അതിലെന്തോ ഉണ്ടല്ലോ.
ആർക്കാണ്ടടാ കൊണ്ടേട്ടാ.
എന്താ നോക്കാം, എന്താ നോക്കാം. മോൻ ടോയ്സ് ടോയ്സ്. ആയിവാ.
പോരാ.
ആയിവാ.
Thank you പറയ്.
Thank you പറയണില്ലേ?
എന്താ ചെങ്ങായി ഇങ്ങനെ?
Thank you പറയും. കുഞ്ഞോ കൊടുത്താ, കുഞ്ഞോ.
ഇപ്പം വേറെ ലെവലാട്ടാ.
തിന്നാ, തിന്നാ, വാങ്ങി തിന്നെ.
തിന്നടാ, JCB കൊടുത്തില്ലേ?
ഞാൻ അത് മുഖത്താണ് തേക്കും. എന്നാ തിന്നെ.
പറ്റില്ല, പറ്റില്ല.
വേണ്ട വേണ്ട വേണ്ട, കൊടുക്കണ്ട കൊടുക്കണ്ട, നിങ്ങൾ എടുത്തോളി.
ഇവ വേറെ മൈൻഡ്.
അവന് കേക്ക് മുറിക്കാനും ഞാൻ കേക്ക് മുറിച്ചില്ല.
ആ. ആ. ആ പറ്റില്ല. ഏ? കണ്ട
ഉമ്മ, താഴെ.
ഞാൻ കൊടുത്താ.
അല്ലാത്ത ചെക്കൻ.
അത്തക്ക് കൊടുക്കടാ. അത്തക്ക് കൊടുക്കേ.
ഇതെന്തിനാടാ മണ്ണാനെ? ആരാരെ കൊടുക്കുന്നു?
അത് കൊടുക്ക്.
കളിക്കണ മൂന്നാളെ.